ദിവ്യകാരുണ്യ ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ ഇന്ന് പങ്കെടുക്കുന്ന വിശുദ്ധ കുർബാന അത് ഏതു വിധേനയാണ് ഈ ക്രമത്തിൽ, അല്ലെ എങ്ങനെയാണ് ഇതിന് ഈ വിധത്തിലുള്ളൊരു രൂപം കൈവന്നത്? ആദിമസഭയിൽ ബലിയർപ്പണം എന്ന് പറയുന്നത് അപ്പം മുറിക്കൽ ശുശ്രൂഷയ്ക്കായിരുന്നു കൂടുതലായിട്ട് പ്രാധാന്യമുണ്ടായിരുന്നത്. അപ്പം മുറിക്കൽ ശുശ്രൂഷയും അതോടൊപ്പം തന്നെ വചനവായനയും അതിൻ്റെ വ്യാഖ്യാനങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ വിരുന്നും ബലിയർപ്പണവുമായിരുന്നു. ബലിയർപ്പണത്തോടൊപ്പം തന്നെ വിരുന്നുമുണ്ടായിരുന്നു. അതിൽ പങ്കെടുക്കാൻ വരുന്ന എല്ലാവരും ഒരുമിച്ച് ഭക്ഷിച്ചിരുന്നു. കൂദാശ വചനങ്ങൾ പറയുകയും അതിനോടൊപ്പം തന്നെ വിരുന്നിൽ അവർ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിൽക്കാലങ്ങളിൽ ശിഷ്യന്മാരെല്ലാം പല ദേശങ്ങളിലേക്കും പോയി. പല ദേശങ്ങളിലേക്ക് കടന്നു പോയി കഴിഞ്ഞപ്പോൾ അവരുടെ സംസ്കാരവും അവരുടെ സാഹചര്യമൊക്കെ അനുസരിച്ച് ഈ അർപ്പണത്തിലും ചില വ്യത്യാസങ്ങൾ വന്നു. സാംസ്കാരികമായിട്ടുള്ള അനുരൂപണങ്ങൾ വിശുദ്ധ ബലിയർപ്പണത്തിൽ സംഭവിച്ചു. അതുകൊണ്ടാണ് പാശ്ചാത്യ സഭയിലും പൗരസ്ത്യ സഭയിലുമൊക്കെ വ്യത്യസ്ത രീതിയിലുള്ള ബലിയർപ്പണങ്ങൾ ഉണ്ടായിരുന്നത്. ഈ അപ്പസ്തോല കാലഘട്ടങ്ങളിൽ പ്രധാനമായിട്ടും അത് 5 തരത്തിലായിരുന്നു അതിൻ്റെ ഒരു ഘടനയുണ്ടായിരുന്നു വിശുദ്ധ ബലിയർപ്പണത്തിന്. കാരണം ആദിമസഭയിലുണ്ടായിരുന്ന ക്രൈസ്തവരധികം പേരും യഹൂദ വിശ്വാസത്തിൽ നിന്ന് വന്നവരാണ്. അപ്പോൾ യഹൂദ വിശ്വാസത്തിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ സിനഗോഗിലുള്ള പ്രാർത്ഥനയുടെ ഒരു പിൻബലം, അല്ലെങ്കിൽ പെസഹ ബലിയർപ്പണത്തിൻ്റെ ഒരു സ്വാധീനം ആദിമ ബലിയർപ്പണത്തിലുണ്ടായിരുന്നു. ഇതിന് ഏകദേശം 5 ഭാഗങ്ങളായിട്ടാണ് ഉണ്ടായിരുന്നത്. ആദ്യമായിട്ട് ലേഖനങ്ങളിൽ നിന്നും തിരുവചനത്തിൽ നിന്നും അവർ വായിക്കും. അതിനെ തുടർന്ന് ഇതിനൊരു വ്യാഖ്യാനം നടത്തിക്കൊണ്ടൊരു വചന പ്രഘോഷണമുണ്ടാവും. തുടർന്ന് മധ്യസ്ഥ പ്രാർത്ഥനകളാണ്. മധ്യസ്ഥ പ്രാർത്ഥനകളെ തുടർന്ന് കൃതജ്ഞത സ്തോത്രം ഒക്കെ അർപ്പിച്ചുകൊണ്ട് കൂദാശ വചനങ്ങൾ ചൊല്ലും. കൂദാശ വചനങ്ങൾ ചൊല്ലിയ ശേഷം ഈശോയുടെ തിരുശരീരവും തിരുരക്തവും അവർ പാനം ചെയ്യും. അതിനുശേഷം ദരിദ്രർക്ക് ഉള്ള നേർച്ച കാഴ്ചകൾ സ്വീകരിക്കും. ഇങ്ങനെയായിരുന്നു ആദിമസഭയിലുള്ള വിശുദ്ധ ബലിയർപ്പണത്തിൻ്റെ ഒരു രൂപമെന്ന് പറയുന്നത്. ഒത്തിരി ആളുകൾ വർദ്ധിപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഈ വിശുദ്ധ ബലിയർപ്പണത്തിനോടൊപ്പമുള്ള വിരുന്നുകളും അവസാനിച്ചു. കാരണം ഒത്തിരിയേറെ ആളുകൾ അല്ലെങ്കിൽ എണ്ണം വർദ്ധിച്ചു. ഇങ്ങനെ ആദിമസഭയിലുണ്ടായിരുന്ന അപ്പസ്തോല കാലഘട്ടങ്ങളിലുണ്ടായിരുന്ന ബലിയർപ്പണമാണ് നമ്മൾ ഇന്ന് കാണുന്ന വിധത്തിലുള്ള വിശുദ്ധ കുർബാനയായിട്ട് രൂപപ്പെട്ടത്. പ്രത്യേകിച്ച് ഇപ്പോൾ സീറോ മലബാർ സഭയെക്കുറിച്ച് പറയുകയാണെങ്കിൽ 4-ാം നൂറ്റാണ്ട് വരെ ഈ വിധത്തിലുള്ള വിശുദ്ധ ബലിയർപ്പണമായിരുന്നു. തോമാസ് ലീഹ പഠിപ്പിച്ച വിശുദ്ധ ബലിയർപ്പണമായിരുന്നു.
തിരുസഭയിൽ ഉണ്ടായിരുന്നത്. 4-ാം നൂറ്റാണ്ടിലാണ് പേർഷ്യയിൽ നിന്ന് ഒത്തിരിയേറെ കുടിയേറ്റങ്ങളും അവിടെ നിന്നുള്ള വാണിജ്യ സമ്പർക്കവും കേരള സഭയിൽ ആരംഭിക്കുന്നത്. അതിനെ തുടർന്ന് അവരുടെ സ്വാധീനം വഴിയായിട്ട് പേർഷ്യൻ സഭയുടെ ആചാര അനുഷ്ഠാനങ്ങളാണ് നമ്മൾ വിശുദ്ധ കുർബാനയിൽ ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് ഇന്ന് ഈ വിധത്തിൽ കാണുന്ന വിശുദ്ധ കുർബാന രൂപപ്പെട്ടത്. പ്രിയപ്പെട്ടവരെ, സഭയുടെ ചരിത്രത്തിലേക്കും വിശുദ്ധ കുർബാന രൂപീകരണത്തിൻ്റെ ചരിത്രത്തിലേക്കുമൊക്കെ നമ്മൾ പോകുമ്പോൾ വിശുദ്ധ കുർബാനയോടുള്ള ഒരു സ്നേഹം നമ്മുടെ ജീവിതത്തിൽ വർദ്ധിക്കട്ടെ. കാരണം വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് ഒത്തിരിയേറെ കാലഘട്ടങ്ങളിലൂടെ സഞ്ചരിച്ച് രൂപപ്പെട്ട് പരിശുദ്ധാത്മാവ് രൂപപ്പെടുത്തിയെടുത്തതാണ് എന്നൊരു വലിയ സത്യം നമുക്ക് മറക്കാതിരിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.